അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എന്ത് ചെയ്യുമ്പോഴും അതിൽ സൂക്ഷ്മത പാലിക്കുക. അതിൽ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യമാണ്. ചിലർ പറയുന്നത് ഉസ്താദേ, നമ്മൾ ഈ പറയുന്ന ദിക്റുകൾ, ദുആകൾ, സൂറത്തുകൾ എല്ലാം നമ്മൾ ഓതാറുണ്ട്, പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടായിട്ടില്ല. ചിലർ പറയുന്നത് അൽഹംദുലില്ലാ മാറ്റമുണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമാണ് ആൾക്കാർ. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ സുബഹി നമസ്കാരം കൊണ്ടായിരിക്കണം. ഓരോ ദിവസവും നിങ്ങൾ കഴിഞ്ഞു പോകുന്നത് നമസ്കാരം കൊണ്ട് നിങ്ങൾ കഴിഞ്ഞു പോകണം. പ്രിയപ്പെട്ടവരെ, നമസ്കാരം നമ്മൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ ആ ദിവസം നമുക്കൊരു ബർക്കത്തും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ഒരു ദിവസം നമ്മൾ തുടങ്ങുമ്പോൾ നമസ്കാരം കൊണ്ട് നമ്മൾ ആ ദിവസത്തെ തുടങ്ങണം. അഥവാ സുബഹി നമസ്കാരം കൊണ്ട് നമ്മുടെ ദിവസം നമ്മൾ തുടങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഹറാമുകൾ കടന്നു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹറാമുകൾ കടന്നു വരുന്നു, ഹറാമുകൾ കടന്നു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. അത് ഭക്ഷണത്തിലാണെങ്കിലും വസ്ത്രത്തിലാണെങ്കിലും പാർപ്പിടത്തിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ഹറാമിലൂടെ ഞാൻ കടക്കുന്ന കടന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം. കാരണം ഹറാമുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ ഹറാമ ഹറാമിനോടാണ് ചേർന്നത്, നിഷിദ്ധമായ കാര്യങ്ങൾ നിഷിദ്ധമായ കാര്യങ്ങളോട് ചേർന്ന് പോകുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഹറാമുണ്ടോ? നമ്മുടെ വസ്ത്രത്തിൽ ഹറാമുണ്ടോ? കാരണം ഹറാമുണ്ട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മുൻഗാമികളൊക്കെ ജീവിച്ചിരുന്നത് എത്ര സൂക്ഷ്മതയോടുകൂടിയായിരുന്നു. നമുക്കറിയാം, കൂഫയിൽ വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. കൂഫയിൽ വെച്ചൊരാടിനെ കാണാതെ പോയി. ആ നാട് മുഴുവനും പരന്നു, ഒരാടിനെ കാണാനില്ലെന്ന്. എത്ര അന്വേഷിച്ചിട്ടും ആടിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ വിവരം ആ നാട്ടിലെ പ്രശസ്തനായ വലിയ മഹാനായ ഒരു പണ്ഡിതന്റെ അടുത്തെത്തി. കാരണം ആടിന്റെ അവകാശികൾ ആടിനെ തിരക്കി നടക്കുകയാണ്. ഈ വിവരം മഹാനായ വലിയ സൂഫി വര്യനായ ലോക പ്രശസ്തനായ ഒരു പണ്ഡിതന്റെ അടുക്കൽ ഈ വിഷയം എത്തുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഇങ്ങനെ കൂഫയിൽ ഒരാടിനെ കാണാതെ പോയെന്ന്. ആ മഹാനായ പണ്ഡിതൻ ആ മഹാനവർകൾ ആട്ടിറച്ചി ഉപേക്ഷിക്കുകയാണ്. എത്രത്തോളം എന്നറിയണ്ടേ, പ്രസ്തുത ആടിന്റെ ആയുഷ്കാലം കഴിയുന്നത് വരെ ഇനി ഞാൻ ആട്ടിറച്ചി കഴിക്കുകയില്ലെന്ന് ആ മഹാനായ പണ്ഡിതൻ ഉറപ്പിക്കുകയാണ്. കാരണം കാണാതായ ആടിന്റെ ഇറച്ചി തന്റെ ഭക്ഷണമായി മുന്നിൽ വന്നു പോകുമോ എന്ന് ഭയന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പണ്ഡിതൻ ആരെന്നറിയാമോ? ലോക പ്രശസ്ത പണ്ഡിതനാണ് മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാഹ്.
അങ്ങനെ മഹാനവറുടെ നാട്ടിൽ ഒരാട് പോയപ്പോൾ ഒരാടിന്റെ ആയുഷ്കാലം ഏഴ് വർഷമാണ്. മഹാനവറുകൾ ഏഴ് വർഷം ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. എന്റെ സഹോദരങ്ങളെ, ജീവിതത്തിലുടനീളം താഴ്മയും വിനയവും സൂക്ഷ്മതയുമുള്ള മഹാനാണ് മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം സൂക്ഷ്മതകൾ പാലിക്കണം. നമ്മളെ വസ്ത്രത്തിലോ നമ്മളെ ഭക്ഷണത്തിലോ നമ്മളെ ഏതെങ്കിലും മേഖലകളിൽ ഹറാമ് കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം. ഇമാം അബൂ ഹനീഫ ആരാണ്? ഇമാമുൽ അഅ്സം ഹനഫി മദ്ഹബിന്റെ പണ്ഡിതനാണ്. അപ്പൊ അത്ര സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരാണ് നമ്മുടെ ഇമാമിങ്ങൾ. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ മുറാദുകൾ ഹാസിലാക്കാൻ വേണ്ടി അള്ളാഹു നമ്മളുടെ രോഗികളുണ്ടോ, നിങ്ങൾ പാപങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ സാമ്പത്തികം കുറഞ്ഞവരുണ്ടോ, നിങ്ങൾ ഏതെങ്കിലും പാപങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സമ്പത്തിന്റെ വഴികൾ ചോദിക്കണം. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാം പാപങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മുടെ റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ കാര്യം ജീവിതത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ നമ്മുടെ മക്കൾക്ക് അനുയോജ്യമായ ഒരു ഇണയെ കിട്ടണം. അള്ളാഹു ഒരു സാലിഹായ ഇണയെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു തരുമാറാകട്ടെ. അതുപോലെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറയുന്ന ദിക്റുകൾ ചൊല്ലി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ കൊണ്ട് രോഗം കൊണ്ട് വലയുന്നവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, അതുപോലെ മറ്റ് പരീക്ഷകൾ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ ധാരാളം മനുഷ്യരായ നമ്മൾക്ക് ധാരാളം ആഗ്രഹങ്ങളും അതുപോലെ തന്നെ മുറാദുകളും ഹാസിലാക്കാനുണ്ട്. അതിന് പറ്റിയ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്ർ ചൊല്ലാൻ ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു ഈ ദിക്ർ എങ്ങനെയാണ് ചൊല്ലേണ്ടിയുള്ളതെന്ന്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത്, നിനക്കൊരാഗ്രഹമുണ്ടെങ്കിൽ ഏത് ആഗ്രഹമാകട്ടെ, ദുഹാ നമസ്കാരത്തിന് ശേഷമോ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമോ നിത്യമായി എഴുപത്തിമൂന്ന് വട്ടം നീ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. അങ്ങനെ നിത്യമായിട്ട് ഒന്നീ ഒന്നീ ദുഹാ നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം പതിവായി എഴുപത്തൊന്ന് പ്രാ എഴുപത്തിമൂന്ന് പ്രാവശ്യം ഈ ദിക്ർ നീ ചൊല്ലിയാൽ നിന്റെ ഏത് കാര്യം അല്ലാഹു നടത്തി തരുന്നതാണ്. അപ്പൊ ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം ഒരു പതിനൊന്ന് സലാത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ ചൊല്ലി നോക്ക്. ഏതാണ് സലാത്ത്? ഈ സലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അപ്പൊ ഒന്നുകൂടി പറയാം, ദുഹാ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമോ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് എഴുപത്തിമൂന്ന് പ്രാവശ്യം പറയുകയും അതിനുശേഷം പതിനൊന്ന് സലാത്ത്, ഈ പറയപ്പെട്ട പതിനൊന്ന് സലാത്ത് നിങ്ങൾ ചൊല്ലുകയും ചെയ്താൽ, ഇങ്ങനെ നിത്യമായി നിങ്ങൾ ചെയ്തു വന്നാൽ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഇത് ചൊല്ലുമ്പോൾ റഹ്മത്തിന്റെ മലക്കുകൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. എന്നിട്ട് അല്ലാഹുവിനോട് അവർ പറയും, അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ അടിമയെ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് മലക്കുകൾ അല്ലാഹുവിനോട് പറയുമത്രേ. ആ സമയത്ത് നിന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എത്ര എത്ര ആവശ്യങ്ങൾ, നിങ്ങൾ എത്ര എത്ര മുറാദുകൾ നിങ്ങൾക്ക് ഹാസിലാകാനുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ഈ ദുആ നിങ്ങൾ വർദ്ധിപ്പിക്കണേ, ഈ ദിക്റിനെ നിങ്ങൾ വർദ്ധിപ്പിക്കണേ, ഈ സലാത്തിനെ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നിങ്ങൾ ചൊല്ലി നിന്നോട് ചോദിക്കുന്ന അല്ലാ, പടച്ചവനെ, ഒത്തിരി തങ്ങളുടെ മേലുള്ള സലാത്തുകൾ ചൊല്ലി ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നേ അല്ലാ, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളിൽ രോഗികളുണ്ട് പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, കച്ചവടക്കാരുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ ഉള്ളിലുള്ള മുറാദുകൾ എന്താണോ എന്ന് നിനക്കറിയാവുന്നവരാണ് റബ്ബേ, അതെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. നീ രോഗങ്ങൾ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കപ്പെടല്ലേ പടച്ചവനെ.
ഞങ്ങൾ നൽകുന്ന സലാത്തുകളും ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളും അദ്കാറുകളും പരിശുദ്ധ ഖുർആനെല്ലാം ഞങ്ങളെ രോഗങ്ങൾക്കൊരു ഔഷധമാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കാൻ ഒരു ഔഷധമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ തൊഴിൽ മേഖലകളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ ഖുർആൻ ഓതിയിട്ട് നിന്റെ മേലുള്ള അദ്കാറുകൾ ചൊല്ലിയിട്ട് മുത്തുനബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയിട്ട് ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ തട്ടിക്കളയല്ലേ പടച്ചവനെ. അല്ലാഹു, ഇമാമിങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.